ഇയാൾ വീട്ടിലേക്ക് വിരുന്ന് വന്നതാ. അകത്ത് ഏതോ ഡ്രസ്സിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി കിടക്കുന്ന കണ്ടപ്പോൾ സാജി എഴുന്നേടുത്ത് പുറത്തേക്ക് കളയാൻ നോക്കിയതാണ്. പുറത്തേക്ക് കളയാൻ നോക്കിയപ്പോൾ ഇവർ പോകുന്നില്ല. പുറത്തേക്ക് എറിഞ്ഞപ്പോൾ അവിടെ തിരിച്ചു വന്നിട്ട് കൊലായിലെ തിണ്ടിൻ്റെ മുകളിൽ അവിടെ ഇരുന്ന്. അപ്പോഴാണ് സാജിക്കിനെ തോന്നിയൊരു ഐഡിയ ആണ്, ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ വിരിച്ചിട്ട് അതിലിച്ചിരി പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ആ പഞ്ചസാര അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എന്തോ പരിക്ക് പറ്റിയ മാതിരി ഉണ്ട്, പറക്കുന്നില്ല, പക്ഷേ നന്നായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് കഴിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ അങ്ങോട്ട് പറന്നു പോകുന്നില്ല. ഇനി നമ്മളോട് ഇണങ്ങി മൂപ്പര് ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? നമ്മളിങ്ങനെ ഈ പൂച്ച നായ്ക്കൾ ഒക്കെ വളർത്തലുണ്ടല്ലോ, ഇതൊരു കൗതുകമുള്ള സംഗതിയാണ്. ഇങ്ങനെ ഈച്ച എന്ന് പറയുമ്പോൾ തന്നെ ഇത് എന്ത് ഈച്ച എന്ന് മനസ്സിലാവുന്നില്ല. അതിനെപ്പറ്റി അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും, തേനീച്ചയാണോ ഇനി അതല്ല വേറെ എന്തെങ്കിലും അപകടം ഉണ്ടാക്കുന്ന നമ്മളെ ഉപദ്രവിക്കുന്ന ഈച്ചയാണോ അതും അറിയില്ല. എന്തായാലും വലിയ ശല്യമൊന്നുമില്ല. നമ്മളിങ്ങനെ കൈകൊണ്ടൊക്കെ അങ്ങോട്ടൊക്കെ നീക്കിയൊക്കെ നോക്കുമ്പോഴൊക്കെ മൂപ്പര് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, നല്ല ഉഷാറായിട്ട് തന്നെ മൂപ്പര് നിൽക്കുന്നുണ്ട്. എവിടെയാണ് പരിക്ക് പറ്റിയത് എന്നും മനസ്സിലാവുന്നില്ല. ഇനി ഫാനിൻ്റെ മുകളെങ്ങനെ തട്ടിയിട്ട് ചെറുകിനോ മറ്റോ മുറിവ് പറ്റിയിട്ടുണ്ടോ? അങ്ങനെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ട് പരിശോധിക്കാനും ഒന്നും ഒരു ധൈര്യം വരുന്നില്ല. കുത്തേ കടിക്കുകയൊക്കെ ചെയ്താൽ വിഷമുള്ളതോ എന്നൊന്നും അറിയുകയും ചെയ്യില്ലല്ലോ. ഏതായാലും മൂപ്പര് നമ്മളെ കൂടെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. ഇങ്ങനെ എത്ര നിൽക്കുന്ന അറിയില്ല, ചിലപ്പോൾ അങ്ങോട്ട് മാറി പോവായിരിക്കും. ഏതായാലും നിൽക്കുന്നത്ര നിൽക്കട്ടെ. പഞ്ചസാരയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വേറെ ഇപ്പം അതിനുള്ള ഭക്ഷണവും കാര്യവും നമുക്കറിയില്ലല്ലോ. പഞ്ചസാര എന്തായാലും മൂപ്പര് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. പുറത്ത് നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടായത് അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങാനും ഒക്കെ വന്നതാണ്. അപ്പോൾ ഇനി ഇതാരാണ് ഒറ്റപ്പെട്ട് പോയത്, എവിടുന്നാണ് ഒറ്റപ്പെട്ട് പോയത് എന്നൊന്നും അറിയില്ല. ഇതിൻ്റെ കൂട്ടുകാരൊക്കെ ഇനി തിരഞ്ഞു വരുമോന്നും അറിയില്ല. എല്ലാവരും കൂടെ വന്നിട്ട് പിന്നെ നമ്മൾ ആക്രമിക്കുമോന്നും അതും അറിയില്ല. അതല്ല ഇനി ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരെങ്കിലും വരുമോന്നും അറിയില്ല. എന്തായാലും വേണ്ടില്ല, കുറച്ച് സമയത്ത് നമ്മൾ കാത്തു നോക്കട്ടെ. അങ്ങോട്ട് പറന്ന് പോകണമെങ്കിൽ പോകട്ടെ, അല്ല ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ പഞ്ചസാര നമുക്ക് എന്തായാലും കുറേശ്ശെ ഇങ്ങനെ കൊടുക്കാം. വേറെ ഇനി എന്തെങ്കിലും വിഭവങ്ങൾ ഭക്ഷണങ്ങൾ നമ്മളെ കയ്യിലുള്ളത് അങ്ങനെ കൊടുക്കാൻ പറ്റിയ സംഗതികൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായി. നമുക്ക് സാധാരണ ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ കഴിച്ചാൽ ഇവർ നിന്നോളുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിഭവങ്ങൾ പിന്നെ ഇനി ഈച്ചനെ വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ നന്നായി. ഇനി എന്തായാലും കാഴ്ച മനോഹരമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ച ഞാൻ കാണാറുണ്ട്. കൈയൊക്കെ കഴുകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മുഖം കഴുകും. മുഖവും ആ കൈയൊക്കെ ഒന്ന് നല്ല തുടച്ച് വൃത്തിയാക്കി ഇടയ്ക്കിങ്ങനെ ആ മുഖത്തോടെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ തുടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ തുടച്ച ആ ഭക്ഷണം നന്നായി തുടക്കുന്നുണ്ട്, ഇടയ്ക്ക് കൈ തുടക്കുന്നുണ്ട്.
ആ ഒരു കൂർത്ത ചുണ്ട് കണ്ടോ, അതുകൊണ്ടാണ് മൂപ്പരിങ്ങനെ അത് വലിച്ചെടുക്കുന്നതെന്ന് തോന്നുന്നത്. എന്നാലും ഇങ്ങനെയുള്ള വീഡിയോകൾ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടല്. ഇത്തരം ജീവികളൊക്കെ ഇങ്ങനെ അടുത്ത് നിന്ന് തരുമ്പോൾ ഇതെന്തോ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തിങ്ങനെ നിന്ന് തരികയാണ്. വീഡിയോ എടുത്തെന്ന് പറയുന്നത് നിന്നിരുന്ന മാതിരി തന്നെ ഉണ്ട്. ഏതോ ഒരു തരം ഈച്ച, തേനീച്ചയാണെന്ന് തന്നെ തോന്നും. തേനീച്ചവർക്ക് തേനീച്ച പലതരത്തിലുള്ള തേനീച്ചകളുണ്ടല്ലോ. അപ്പോൾ ഏതോ വർഗത്തിൽപ്പെട്ട തേനീച്ചയാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും വളരെ ഒരു കൗതുകമുള്ള വിചിത്രമായ ഒരു കാഴ്ചയാണ്. വിചിത്രമെന്ന് പറയുമ്പോൾ അതിൻ്റെ നല്ലൊരു അർത്ഥത്തിലെടുക്കാം നമുക്ക്. മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ആ കൈയൊക്കെ നന്നായിട്ട് കഴുകി നീട്ടി പിടിച്ചിട്ട് കൈ കഴുകുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായി കണ്ടോ, മുഖമൊക്കെ നന്നായി കഴുകി വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് സംഗതി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ വിശ്രമിക്കായിരിക്കും വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുക, പായം തൽക്കാണി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അവരവരുടേതായ രീതിയിൽ വിശ്രമിക്കട്ടെ. ഏതായാലും പ്രാർത്ഥിക്കാൻ തോന്നുന്നു. അതുകൊണ്ട്.